പണ്ടൊക്കെ വീടുകളിലെല്ലാം വിറകടുപ്പൊക്കെ ആയിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അതിനുശേഷം ഗ്യാസ് സ്റ്റവ് വന്നു. ഗ്യാസ് സ്റ്റവ് തന്നെയാണ് ഇപ്പോഴും വളരെയധികം ആളുകൾ ഉപയോഗിക്കുന്നത് പാചകത്തിനായിട്ട്. പക്ഷേ ഇതിനു പുറമെ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ വന്നു. ഇൻഡക്ഷൻ കുക്കർ വന്നു, അത് കഴിഞ്ഞ് മൈക്രോവേവ് ഓവൻ വന്നു, എയർ ഫ്രയർ വന്നു. അങ്ങനെ പല പുതിയ പുതിയ കാര്യങ്ങൾ വരെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഇൻസ്റ്റൻറ്റ് പോട്ടെന്നൊക്കെ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ പല പല പുതിയ കുക്കിംഗ് രീതികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പല ആളുകളുടെയും മനസ്സിൽ സംശയമാണ്, ഇത് സേഫാണ്? മിക്സി പോലെ, ഗ്യാസ് സ്റ്റവ് പോലെ, അതുപോലെ ഫ്രിഡ്ജ് പോലെയൊക്കെ നമ്മുടെ അടുക്കളയിൽ, എല്ലാ അടുക്കളയിലും കടന്നുകൂടിയ ഒരു സാധനമായി മാറിയിരിക്കുകയാണ് മൈക്രോവേവ് ഓവൻ. ഇലക്ട്രിക് ഒരു ഉപകരണം ആയതുകൊണ്ട് തന്നെ വളരെ കംഫർട്ടബിൾ ആണ്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കഴിഞ്ഞ് പെട്ടെന്ന് ആഹാരം ചൂടാക്കി കഴിക്കാൻ പറ്റുന്നതുകൊണ്ട് എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് കൊണ്ടാണ് ആഹാരം ചൂടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആളുകളുടെയും മനസ്സിലുള്ള സംശയമാണ്, ഈ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് നമ്മൾ ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ മൈക്രോവേവ് ഓവനിൽ വെക്കുന്ന ആഹാരം നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ, ക്യാൻസർ ഉണ്ടാകുമോ എന്നൊക്കെ പേടി പല ആളുകളുടെയും മനസ്സിലുണ്ട്. തികച്ചും സേഫാണ്. വളരെ മിനിമൽ ഒരു റേസാണ് അതിനകത്തോട്ട് പോകുന്നത്. മുമ്പ് പാചകം ചെയ്ത ആഹാരങ്ങൾ വളരെ വേഗം ചൂടാക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു നൂതനമായിട്ടുള്ള ഒരു ജീവിത രീതിയുള്ള ആളുകൾക്കെല്ലാം ജനപ്രിയമായി മാറിയതാണ് മൈക്രോവേവ് ഓവൻ. ഒരു മൈക്രോവേവ് ഓവനിൽ ഉയർന്ന താപനിലയിൽ ചില ആഹാരങ്ങൾ കുക്ക് ചെയ്യാനായിട്ട് കഴിയില്ല. ഇപ്പൊ തവിട്ട് നിറത്തിലോട്ട് മാറ്റുക, അല്ലെങ്കിൽ ബേക്ക് ചെയ്യുക, ഗ്രില്ല് ചെയ്യുക പോലുള്ളൊന്നും നമ്മുടെ മൈക്രോവേവ് ഓവന് ചെയ്യാൻ പറ്റില്ല. സാധാരണ ഇലക്ട്രിക് സ്റ്റൗവിനെയും കാട്ടും 50% കുറച്ച് ഊർജം മതി എന്നുള്ളത് മൈക്രോവേവ് ഓവൻ്റെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ മൈക്രോവേവ് ഓവൻ ഉപയോഗിക്കേണ്ട സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നത് അതിൻ്റെ ഊർജം കുറയ്ക്കുകയും അതുപോലെ അതിൻ്റെ താപനില താഴോട്ട് വരികയും ചെയ്യും. അത് ഒട്ടും നല്ലതല്ല. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ആഹാരം എടുക്കുന്ന സമയത്ത് സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം വേണം ആഹാരം എടുക്കാൻ. അതാണ് ഐഡിയലായിട്ടുള്ള വിവരം. പിന്നെ ഒത്തിരി ആഹാരങ്ങൾ ഒരുമിച്ച് വെച്ച് ചൂടാക്കാതെ കുറച്ച് ഗ്യാപ്പ് ഇട്ട് വേണം ആഹാരം വെക്കാൻ. എന്നാൽ മാത്രമേ പ്രോപ്പറായിട്ട് ചൂടാകുകയുള്ളൂ. ഇത് കഴിഞ്ഞിട്ടാണ് എയർ ഫ്രയറിൻ്റെ വരവ്. നമുക്ക് ശരിക്കും ഒരു ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു ചിക്കൻ ഫ്രൈ കഴിക്കുന്ന സമയത്തോ ഉണക്കമീൻ കഴിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ പൊരിച്ച മീൻ കഴിക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിലുള്ള ഒരു പേടി എന്താണ്? കൊളസ്ട്രോൾ വരും, ഡയബറ്റീസ് വരും, അതുപോലെ ഹൃദയാഘാതം വരും എന്നൊക്കെയാണ് നമ്മുടെ പേടി, അല്ലേ? എല്ലാവരുടെയും പേടി ഇതാണ്. എല്ലാവരും പേടിച്ചിരിക്കുന്നത് ഈ എണ്ണയിൽ മുക്കി പൊരിച്ചു കഴിഞ്ഞ് ആഹാരങ്ങൾ കഴിച്ചാൽ പല അസുഖങ്ങളും വരും, സത്യമാണ്. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് എയർ ഫ്രയർ വന്നത്. അതേ ഒരു സ്വാദ് കിട്ടുകയും പക്ഷെ അത്ര കാലറി നമ്മുടെ ശരീരത്തിലോട്ട് എത്തുകയും ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് വലിയൊരു ആശ്വാസമാണ് മിക്ക ആളുകൾക്കും. അപ്പോൾ എയർ ഫ്രയറിൽ എങ്ങനെയാണ് ആഹാരം കുക്ക് ചെയ്യുന്നത്? ഒരു കപ്പ് എണ്ണ ഉപയോഗിച്ച് നമ്മൾ പൊരിക്കുന്ന സാധനങ്ങൾ വെറും അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ മാത്രം എണ്ണ കൊണ്ട് വറുത്തെടുക്കാൻ പറ്റുമെന്നുള്ളതാണ് അതിൻ്റെ ഹൈ അഡ്വാൻറ്റേജ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്ര കുറവായിട്ട് മാത്രമേ നമ്മുടെ ശരീരത്തിലോട്ട് എണ്ണ കയറുള്ളൂ.
പേര് സൂചിപ്പിക്കുന്നത് പോലെ എയർ ഫ്രയർ ആണ്. അതായത് ഉയർന്ന ഊഷ്മാവിലുള്ള വായുവിനെ കടത്തിവിട്ട് ഇവിടെ ഭക്ഷണം ഫ്രൈ ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. ഇങ്ങനെ വറുത്തെടുക്കേണ്ട ആഹാര പദാർത്ഥങ്ങൾ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ചൂടുള്ള വായു അതിവേഗം അതിൻ്റെ അകത്തോട്ട് കടത്തിവിടുകയും ഒരു 15 മിനിറ്റ് കൊണ്ട് നമുക്ക് ഫ്രൈ ചെയ്ത് കിട്ടും. ഡീപ് ഫ്രൈ ചെയ്യേണ്ട വിഭവങ്ങൾ മാത്രമല്ല, എണ്ണ കൂടുതൽ ഉപയോഗിക്കേണ്ട വരുന്ന വസ്തുക്കളുമെല്ലാം നമുക്ക് ഇതുപോലെ എയർ ഫ്രയറിൽ വെച്ച് ചൂടാക്കാം. അപ്പോൾ ഏകദേശം 80% എണ്ണ കുറയ്ക്കാൻ പറ്റുമെന്നുള്ളതാണ് അതിൻ്റെ വലിയൊരു അഡ്വാൻറ്റേജ്. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ, സാധാരണ നമ്മൾ മീനൊക്കെ പൊരിക്കുന്ന സമയത്ത് ഒരു കപ്പ് എണ്ണ, അതിൽ കൂടുതൽ എടുക്കുന്ന ആൾക്കാരുണ്ട്. കാരണം മീനെ എണ്ണയിൽ മുക്കി പൊരിക്കുന്ന, എണ്ണയിലങ്ങ് മുക്കിയിടുന്ന ആളുകളാണ് മിക്ക ആളുകൾ. അപ്പോൾ അതിന് പകരം അര ടീസ്പൂൺ എണ്ണ മീനിൻ്റെ പുറത്തൊക്കെ പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലും വേണ്ടി വരില്ല ചിലപ്പം. നല്ലവണ്ണം നമുക്ക് എയർ ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും, അതേ സ്വാദ് കിട്ടുകയും ചെയ്യും. എയർ ഫ്രയറിൻ്റെ ഓഫർ ഉണ്ടെന്ന് തോന്നുന്നു. ധാരാളം ആളുകളാണ് ഇപ്പോൾ എയർ ഫ്രയർ സേഫ് ആണോ എന്ന് മെസ്സേജ് അയച്ച് ചോദിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഓഫറെല്ലാം കണ്ട് നമ്മുടെ എന്ത് ചെയ്തു, ഇർഫാൻ പത്താൻ ഒരു എയർ ഫ്രയർ വാങ്ങിച്ചു. എയർ ഫ്രയർ വാങ്ങിച്ച് അദ്ദേഹം അത് വീട്ടിൽ കൊണ്ടുവച്ച് ആഹാരങ്ങളൊക്കെ എണ്ണ ഉപയോഗിക്കാതെ കഴിക്കാൻ തുടങ്ങി. പക്ഷേ ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കൊളസ്ട്രോൾ വന്നു. ഡോക്ടർ ചോദിച്ചപ്പം അദ്ദേഹം പറഞ്ഞെന്ന് പറഞ്ഞാൽ മീനൊക്കെ ഇതുപോലെ തന്നെ വളരെ കുറച്ച് എണ്ണയൊക്കെ തേച്ച് കഴിക്കും. പക്ഷേ അയാൾ സമൂസയും അതുപോലുള്ള സാധനങ്ങൾ ധാരാളം 10-20 ഒരു ദിവസം കഴിക്കാൻ തുടങ്ങി. കാരണം ഇതിൻ്റെ അകത്ത് കലോറി ഇല്ലെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന വിഭവങ്ങളുടെ അകത്തുള്ള കണ്ടന്റും കൂടെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ അകത്തുള്ളത് കാലറി കൂടുതലാണോ, അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡാണോ എന്നുള്ളത് ആലോചിച്ചിട്ട് വേണം എയർ ഫ്രയറിൽ ആഹാരം പാചകം ചെയ്യാൻ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു സമൂസ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്നു. നമുക്ക് ആ ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ എയർ ഫ്രയറിൽ വെച്ച് ചൂടാക്കുന്നത്. എണ്ണ ഉപയോഗിക്കുന്നതിൻ്റെ കൊണ്ടുള്ള കാലറി കുറയുമെങ്കിലും ഇതൊരു അൺഹെൽത്തി ഫുഡാണ്. ഇതിൻ്റെ പുറം ഭാഗത്ത് മറ്റും ഉണ്ടാക്കുന്ന മൈദയും അതുപോലെ ആരോഗ്യപ്രദമായിട്ടില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ, അൺഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. എണ്ണയുടെ ഒരു കുറവ് നമുക്ക് ശരീരത്തിലോട്ട് വരുന്നുള്ള അഡ്വാൻറ്റേജ് ഉണ്ടെങ്കിലും അമിതമായാൽ ഈ എയർ ഫ്രയറിൽ വെച്ച് കഴിക്കുന്ന ആഹാരവും നമുക്ക് പ്രശ്നമാവും. അപ്പോൾ അത് മനസ്സിലാക്കണം. പിന്നെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് എയർ ഫ്രൈ ചെയ്ത് കരിഞ്ഞു പോയാൽ അക്രിലമൈഡ് എന്നുള്ളൊരു കണ്ടന്റിലോട്ട് മാറും. ഈ അക്രിലമൈഡ് നമ്മുടെ ശരീരത്തിലോട്ട് അമിതമായി കയറുന്നത് നല്ലതല്ല, അത് ക്യാൻസർ ഉണ്ടാക്കാം, പ്രത്യേകിച്ചും കുടലിലെ ക്യാൻസർ ഉണ്ടാക്കാം. ഇപ്പൊ ചൂട് അമിതമാകാതെയും കരിയാതെയും നോക്കേണ്ടതാണ്. പ്രത്യേകിച്ചും കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിട്ടുള്ള ഫുഡാണ് ഇത്തരത്തിൽ കരിഞ്ഞു പോകുന്നത്. അപ്പൊ അങ്ങനെ അത്തരത്തിൽ കരിക്കാതിരിക്കാൻ നോക്കുക. കരിച്ച ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രോബ്ലം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ഒഴിവാക്കണം. എയർ ഫ്രയർ ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഓവർ ക്രൗഡ് ചെയ്യരുത്. അത് ഒത്തിരി സാധനങ്ങൾ ഒരുമിച്ചിട്ട് കുക്ക് ചെയ്യരുത്. കാരണം അത് പ്രോപ്പറായിട്ട് അത് ചൂടാവില്ല, ഫ്രൈ ആകില്ല. അതുപോലെ ഇടയ്ക്കൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പ്രോപ്പറായിട്ട് എല്ലാ ഭാഗവും കുക്കാകാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യും. എയർ ഫ്രയറിൻ്റെ അകത്ത് നമുക്ക് ബേക്ക് ചെയ്യാൻ പറ്റും, റോസ്റ്റ് ചെയ്യാൻ പറ്റും, ഗ്രില്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ക്രിസ്പി ഒരു ആഹാരം ഇഷ്ടപ്പെടുന്ന ആളുകൾക്കെല്ലാം ഇഷ്ടമുള്ളതാണ് എയർ ഫ്രയർ. മൈക്രോവേവ് ഓവൻ ആണെങ്കിലും എയർ ഫ്രയർ ആണെങ്കിലും പ്ലാസ്റ്റിക് അതിൻ്റെ അകത്ത് വെക്കാൻ പാടില്ല, അത് ഉരിഞ്ഞു പോകും. അതുപോലെ അലുമിനിയം ഫോയിൽ വെച്ചാൽ കത്തി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മുട്ട തോടോടി വെച്ച് ഇതുപോലെ എയർ ഫ്രയറിൻ്റെ അകത്ത് വെച്ചാലോ അല്ലെങ്കിൽ മൈക്രോവേവ് ഓവൻ വെച്ചോ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ മുലപ്പാൽ മൈക്രോവേവ് ഓവനിൽ വെച്ച് ചൂടാക്കാനായിട്ട് പാടില്ല. കാരണം അതിൻ്റെ അകത്ത് ചില ഭാഗങ്ങൾ മാത്രം ചൂടാകുകയും കുട്ടി കുടിക്കുമ്പോൾ പൊള്ളലായിട്ടൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ മുഴുവനായിട്ടുള്ള പൊട്ടറ്റോ, ഉരുളക്കിഴങ്ങ്, മുഴുവനായിട്ടുള്ള ഗ്രേപ്സ് ഒക്കെ പൊട്ടിത്തെറിച്ചായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ അങ്ങനെ വെക്കുന്നുണ്ടെങ്കിൽ അത് മുറിച്ച് ഒരു 4 പീസായിട്ട് മുറിച്ച് വെക്കുക. കാരണം വെള്ളം കണ്ടന്റ് അകത്തുള്ളത് കൊണ്ട് അത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ സ്റ്റീൽ വെച്ച് മൈക്രോവേവ് ഓവനിൽ ചൂടാക്കുവാണെങ്കിൽ പൊള്ളാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ കൈയൊക്കെ പൊള്ളി മിക്ക ആളുകളും ഹോസ്പിറ്റലിലൊക്കെ വരാറുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഞാൻ മൈക്രോവേവ് ഓവൻ്റെ ഗുണങ്ങളും അതുപോലെ ചെറിയ ചെറിയ ദോഷങ്ങളും പിന്നെ ഈ എയർ ഫ്രയറിൻ്റെ ഗുണങ്ങളും അതുപോലെ ചെറിയ ദോഷങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം രണ്ട് സാധനങ്ങളും സേഫാണ്, പക്ഷെ ഉപയോഗിക്കേണ്ട രീതിയിൽ കറക്റ്റായിട്ട് ഉപയോഗിക്കുക. അപ്പം ഇത് ധാരാളം ആളുകളോട് ഈ ടോപ്പിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ Dr Danish Salim.